നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരം കാലഘട്ടത്തിൽ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഒരു ബി ജെ പി സർക്കാർ അധികാരത്തിലിരുന്ന സമയമുണ്ട്. അപ്പം ആ സമയത്ത് വളരെ കൗതുകകരമായ കാര്യം, അന്നത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന അദ്വാനി ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ സ്ഥിരമായിട്ട് ചെന്നൈയിലേക്ക് വന്നുകൊണ്ടിരുന്നു. സുപ്രധാനമായ തീരുമാനങ്ങളിലെല്ലാം ചർച്ച നടത്തുന്നതിന് വേണ്ടി ജയലളിതയുടെ വീടിൻ്റെ മുന്നിൽ നാണം കെട്ട് വളരെ പരിതാപകരമായ അവസ്ഥയിൽ കാത്തു നിന്നിരുന്ന ഒരു പഴയ ചിത്രമുണ്ട്. ആ ചിത്രത്തിൻ്റെ മറ്റൊരു ആവർത്തനത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇന്ന് ഈ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൻ്റെ നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് ചോദിക്കുന്നത്. കാരണം അതിന് തീർച്ചയായിട്ടും നമുക്കും അങ്ങനെയൊക്കെ കാണാനാണ് സാഹചര്യങ്ങൾ പ്രേരിപ്പിക്കുന്നത്. ഇപ്പം നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ വളരെ കൃത്യമായ ഏകാധിപത്യ പ്രവണതകളുള്ള ഒരു വ്യക്തി. അപ്പോൾ ഇവിടെ എൻ ഡി എ എന്ന് പറയുന്ന സംവിധാനം കഴിഞ്ഞ പത്ത് വർഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നതായിട്ടോ അതിന് ഏതെങ്കിലും തരത്തിലോ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചകൾ ഉണ്ടായതായിട്ടോ നമുക്കറിയില്ല. പൗരത്വ നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിലാവട്ടെ, അതുപോലെ കാശ്മീരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാവട്ടെ, കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത കാര്യം എടുത്തു കളഞ്ഞ കാര്യമാവട്ടെ, നോട്ട് നിരോധനമാവട്ടെ, ഒന്നും ഏതെങ്കിലും തട്ടിൽ ചർച്ച ചെയ്തിട്ടോ ആരെങ്കിലുമായിട്ടുള്ള വ്യക്തമായ കൂടിയാലോചന നടന്നിട്ടൊന്നുമല്ല നരേന്ദ്രമോദി നടപ്പാക്കിയിട്ടുള്ളത്. ഇപ്പം ഇവിടെ നോക്കുമ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഓടേണ്ടത് പല സ്ഥലത്തേക്കാണ്. ജയലളിത മുമ്പ് രണ്ടായിരത്തിൽ അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് രണ്ടായിരം കാലഘട്ടത്തിൽ ജയലളിതയെ അന്വേഷിച്ച് മാത്രം വന്നിരുന്നെങ്കിൽ ഇന്നിപ്പോൾ പാറ്റ്നയിലേക്കൊരു വിമാനം അമിത്ഷായ്ക്ക് പഠിക്കേണ്ടി വരും. അടുത്ത നിമിഷത്തിൽ തന്നെ അദ്ദേഹത്തിന് ആന്ധ്രാപ്രദേശിൽ എത്തേണ്ടി വരും. ഇപ്പം തന്നെ മറ്റു പലരും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള വാർത്തകൾ അനുസരിച്ചിട്ട് ഒരുപാട് ഹെക്ടിക്കായിട്ട് ഇവരെല്ലാം പലതരത്തിലുള്ള വിലപേശൽ ആരംഭിച്ചിരിക്കുന്നു. അതിൽ തന്നെ ഇപ്പം കർണാടകത്തിൽ നിന്നുള്ള എച്ച് ഡി കുമാരസ്വാമി പറയുന്നത് അദ്ദേഹത്തിന് കൃഷി വകുപ്പ് തന്നെ വേണം, അദ്ദേഹം കൃഷി വകുപ്പ് ഇല്ലാതെ അടങ്ങില്ല എന്നാണ്. അതുപോലെ ഇപ്പോൾ ശിവസേനയിൽ നിന്ന് പിളർന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി പിളർത്തിയെടുത്തിട്ടുള്ള വിഭാഗം, മഹാരാഷ്ട്രയിലെ വിഭാഗം പറയുന്നത് അവർക്കും വളരെ സുപ്രധാനമായ വകുപ്പുകൾ വേണം. അതുപോലെ പ്രത്യേകമായിട്ടുള്ള സംസ്ഥാന പദവി, പ്രത്യേക പാക്കേജ്, പ്രത്യേക പരിഗണനയെല്ലാം ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വേണമെന്നാണ് അവിടെ നിന്നുള്ള ജെ ഡി യു ആയാലും തെലുഗുദേശമായാലും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ആഭ്യന്തര വകുപ്പ് പോലെ വളരെ സുപ്രധാനമായൊരു വകുപ്പ് ഇത്രയും നാൾ അമിത്ഷാ കയ്യിൽ വെച്ചുകൊണ്ട് ബി ജെ പിയുടെ എല്ലാ അജണ്ടകളും നടപ്പാക്കാൻ വേണ്ടി വളരെ കൃത്യമായി ഉപയോഗിച്ചിരുന്ന ആഭ്യന്തര വകുപ്പ് കയ്യിൽ വേണമെന്നാണ് ഇപ്പം നായിഡു ആവശ്യപ്പെടുന്നത്. അതുപോലെ ജനതാദൾ യു ആവട്ടെ വളരെ പ്രധാനപ്പെട്ട ഗ്രാമവികസന വകുപ്പ്, കൃഷി വകുപ്പ്, അതുപോലെ തന്നെ ജലസേചന വകുപ്പ്, അങ്ങനെ സുപ്പ വാണിജ്യ വകുപ്പ്, ഇതെല്ലാം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ശക്തവും സങ്കീർണവുമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക്, കാരണം ഏകാധിപത്യ പ്രവണതകളുള്ള ഒരു ഭരണാധികാരി മുന്നണി രാഷ്ട്രീയത്തിൻ്റെ മെയ്വഴക്കങ്ങൾ ഏത് രീതിയിൽ സ്വാംശീകരിക്കും, എങ്ങനെ ഡീല് ചെയ്യും എന്നതിൽ വലിയൊരു ചിത്രങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പക്ഷേ ഇത്ര ശക്തമായൊരു പ്രതിപക്ഷ പാർലമെൻറ്റിൻ്റെ അകത്തുണ്ടാകുന്നു, മറുവശത്ത് ഓരോ ചെറിയ കാര്യത്തിനും പാറ്റ്നയിലേക്കോ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിലേക്കോ നോക്കേണ്ടി വരുന്ന ഒരു ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ്, തനിക്കിതുവരെ പരിചയമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നരേന്ദ്രമോദി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി നീണ്ട കാലമായിരുന്നു, കേന്ദ്രത്തിൽ രണ്ടു തവണ പ്രധാനമന്ത്രിയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും കൂടിയാലോചനയുടെയോ കൂട്ടായ സമീപനത്തിൻ്റെതായോ യാതൊരു തരത്തിലുള്ള ഒരു രീതികളും വശമില്ലാത്ത, അത്തരമുള്ള ഒരു രീതി അനുവർത്തിച്ചിട്ടില്ലാത്ത, ഏതു തരത്തിലും എവിടെയും നിന്ന് തൻ്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ തൻ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞ് നടപ്പിലാക്കി എടുത്തിട്ടുള്ള ഒരാൾക്ക് കിട്ടുന്ന വലിയൊരു ശിക്ഷ തന്നെയാണ്.